നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നലെ ഇവിടെ വന്ന് ഓഫീസിൽ വന്നല്ലോ. നമുക്കപ്പോൾ ലോഡായിട്ടാ കൽക്കട്ട, നമ്മുടെ സ്ഥിരങ്കല്ലേ കൽക്കട്ട എന്ന ലൈനിലേക്ക് നമുക്ക് ലോഡായി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയിട്ട് ഹസനി പോയിട്ട് വേണം ലോഡ് കയറ്റാൻ. അപ്പോൾ നമ്മളിനി ലോഡ് കയറ്റാൻ പോകണം. അപ്പോൾ അതിന് ലോഡ് കയറ്റുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടിയുടെ ഈ സൈഡിലെ ആംഗ്ലറില്ലേ, ആംഗ്ലർ പിടിപ്പിക്കണം എന്ന് പറഞ്ഞു. ഇതുണ്ട്, ഇതുണ്ട്, ഈ ലെഫ്റ്റ് സൈഡിലെ ആംഗ്ലർ കണ്ട. അതേപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലൊരു ആംഗ്ലർ ഉണ്ട്, ഹൈടെക് ആക്കണ ടൈപ്പ്. ആ ഹൈടെക് ആക്കണ ടൈപ്പ് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് കണ്ട, ഇത് പിടിപ്പിക്കണം. അപ്പോൾ അത് ഈ ഇവരെ നമ്മുടെ അണ്ണന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് എനിക്കത്ര വലിയ എയിമില്ല. അപ്പോൾ അവരെ കൂടെ കൂട്ടിയിട്ട് ചെയ്യാന്നുള്ള പരിപാടി. അപ്പോൾ അണ്ണൻ അവിടെ വണ്ടിക്കകത്ത് ചോറ് വെക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് പോകാന്നുള്ള പരിപാടിയാണ്. നമുക്ക് അസനിൽ നിന്നാണ് ലോഡാവണേ. സ്റ്റൗവിൽ ചോറൊക്കെ വെക്കണത് ഗ്യാസാണ് കേട്ടോ. ഇതാണ് അണ്ണൻ, അവർ ചോറൊക്കെ വെക്കണം. അപ്പോൾ ഞാനത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോകാന്നുള്ള പരിപാടി. അപ്പോൾ ആ ആംഗ്ലർ പിടിപ്പിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാന്നുള്ള സെറ്റപ്പാണ്. ഇന്നാണോ കുഴമ്പ് വെച്ചെടുക്കുക?
சாம்பார்.
സാമ്പാർ,
அவரைக்காய் பொரியல், வாழைக்காய் பொரியல்.
വാഴക്കപ്പൊരിയിൽ. അപ്പോൾ എല്ലാം വെച്ച് കഴിക്കാം. അപ്പോൾ ഞാൻ ആംഗ്ലർ പിടിപ്പിക്കാന്നുള്ള പരിപാടി. ആംഗ്ലർ പിടിപ്പിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോകാന്നുള്ള പരിപാടിയാണ്. ഇതാണ് ആംഗ്ലർ. ഈ സാധനം നമ്മുടെ മുകളിലേക്ക് ഇനി കയറ്റണം, കയറ്റി അത് പിടിപ്പിക്കണം. നമ്മളങ്ങനെ നമ്മളെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഹൈടെക് ആക്കി. ഹൈടെക് ആക്കി. ഹൈടെക് ആക്കാന്ന് പറയുന്നത് നിസ്സാര കാര്യം തന്നെ. ഒരു 1.5 മണിക്കൂർ അടുത്ത് പണിയുണ്ടായിരുന്നു. വയ്യാണ്ടാണ് പോ. ഇനി നേരെ പോട്ടാ, ലോഡല്ലെങ്കിൽ മിസ്സാവും. അപ്പോൾ ഇനിയിപ്പോൾ ഈ ലോഡ് കയറ്റാം. ഇനിയിപ്പോൾ നമുക്ക് ലോഡ് കയറ്റുമ്പോഴത്തെ പോണ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഞാൻ വരുന്ന വഴിയിൽ അടയ്ക്കുന്ന വീടുകളൊന്നും പിടിക്കില്ല, കാരണം നമ്മളിങ്ങോട്ട് വന്നപ്പോൾ പിടിച്ച വീടുകളെന്ന് പറഞ്ഞേ. അപ്പോൾ ഇനി പോട്ടെട്ടാ. പോണതിന് മുമ്പേ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ. അപ്പോൾ നമ്മൾ അണ്ണൻ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അണ്ണൻ്റെ വണ്ടിയിൽ നിന്ന് കയറിയ ഭക്ഷണം കഴിച്ചിട്ട് പോകാന്നുള്ള പരിപാടിയാണ്. നമ്മുടെ കുട്ടി ദേ ഇവിടെ നിൽക്കണു. പരിപാടി കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് പോയാലേ പിന്നെ വഴിയിൽ നിന്ന് കഴിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പോട്ടെ, ഇന്ന് കയറ്റുന്ന കാര്യം ബുദ്ധിമുട്ട്. 5 മണിക്കുള്ളിൽ ചെന്നാലേ കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ നാളേക്ക് ഇനി കയറ്റൽ നടക്കുള്ളൂ. പോട്ടെ. അപ്പോൾ നമ്മളിനി വണ്ടി എടുത്ത് ലോഡ് കയറ്റാൻ വേണ്ടി പോട്ടെ കേട്ടോ. ഇതാണ് നമ്മളിട്ട പാർക്കിങ്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അടിപൊളി പാർക്കിംഗ് ആട്ടോ. പാർക്കിങ് മാത്രമല്ല, ഇവിടെ അധികം ലോഡാവുന്നത് പിന്നെ ഈ ഡൽഹി, ബോംബെ, ഗുജറാത്ത്, കാശ്മീർ വരെ ലോഡാവും. 12 വീല്, 14 വീല്, 10 വീലൊന്നും കണ്ടില്ല. അതിലുള്ള വണ്ടികളാണ് ലോഡ്. അധികവും 12 വീല് വണ്ടിക്കാണ് ഇവിടെ ലോഡാവണത്. ഇവിടെ എന്തോ ഇൻട്രസ്റ്റ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടമാനം വണ്ടികളുണ്ട് ഇവിടെ.
ഇവിടെ കണ്ടമാനം വണ്ടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ കരി കയറ്റണ വണ്ടികളാ, കരി കരി. നമ്മളങ്ങനെ ഹൈവേയിലെത്തിട്ടാ. ഇതാണ് ഹൈവേ ആണ്, ഗോവ ബോംബെ ഒക്കെ പോണ ഹൈവേ ആണ്. ഹൈവേയിലേക്ക് ഒന്ന് കയറി. അവിടെ ഒരു ട്രെയിൻ പോണതിന്റെ ബ്ലോക്കാട്ടാ. കുറേ നേരമായി നമ്മളിപ്പോൾ ഹൈവേയിൽ കയറിയിട്ട് ഒരു ട്രെയിൻ പോകണ്ട അവിടെ, അതിന്റെ ബ്ലോക്കാണ്, നല്ല ഗംഭീര ബ്ലോക്ക്. കുറേ നേരമായി. അങ്ങനെ നമ്മൾ തിരിയണ റോട്ടിലേക്ക് എത്തിട്ടാ, ഹസൻ റോട്ടിലേക്ക് എത്തി. നമ്മൾ ഈ വഴിക്ക് തന്നെയാണ് വന്നത്. ഞാൻ അടയ്ക്കാൻ വീഡിയോ ഒന്നും പിടിക്കാൻ. ഞാൻ നമ്മളിനി ഇവിടുന്ന് ഇടത്തോട്ട് നേരെ ഹസൻ, നേരെ ഇത് ബാംഗ്ലൂർ വഴിയാണ്. ഈ വഴിക്കാണ് നമ്മൾ വന്നത്. ആ ചുരമൊക്കെ കയറി വന്നത് ഈ വഴിക്ക് തന്നെയാണ്. നമുക്ക് ഹസനിൽ നിന്നാണല്ലോ ലോഡ് കയറ്റട്ടെ. നമ്മളങ്ങനെ വീണ്ടും ഇങ്ങോട്ട് വന്നപ്പോഴത്തെ റോഡ് പണിയുടെ ഭാഗങ്ങളൊക്കെ എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി ഓടിച്ചെത്തിക്കാനാ പാടാ. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. ഇനി ഇവിടുന്ന് അങ്ങ് അസം വരെ വണ്ടി റോഡ് പണിയാ. നമ്മളിങ്ങോട്ട് വന്ന വഴി തന്നെയാ. ഞങ്ങൾ വണ്ടി ഓടിയാലും നീങ്ങില്ല. നമ്മളങ്ങനെ ലോഡ് കയറ്റുന്ന കമ്പനിയിൽ വന്നു കേട്ടോ. ലോഡ് കയറ്റുന്ന കമ്പനിയിൽ വന്നു. ഹസനിൽ നിന്നല്ല, ഹസനിൽ നിന്ന് വന്ന് ചെന്നൈ പട്ടണത്ത് വന്നിട്ടാണ് ലോഡ് കയറണത്. അപ്പോൾ ഞാൻ ലോഡ് കയറുന്ന കമ്പനിയിലേക്ക് ആ വരണ വീഡിയോ ഒന്നും എടുക്കാൻ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് അങ്ങോട്ട് പോയപ്പോൾ എടുത്ത വീഡിയോ ആ വഴിക്ക് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഒരു ലേശം ഹൈവേന്ന് ഒരു 3 കിലോമീറ്ററിന് ഉള്ളിലേക്ക് വന്നിട്ടുള്ളൂ. പിന്നെ കമ്പനിയുടെ ഇതൊന്നും കാണിക്കണമെന്ന് വെച്ചില്ല. ഞാനിപ്പോൾ കമ്പനി ലോഡ് കയറുന്ന ഓഫീസിലെ നമ്പറും കാര്യങ്ങളൊന്നും കാണിക്കാഞ്ഞതിൻ്റെ കാരണം നമുക്കത് ഇപ്പോൾ ലോഡ് കയറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണിക്കുന്ന കാരണം ഞാൻ എൻ്റെ നമ്മുടെ സ്ഥിരം വണ്ടിയിൽ പോയി നമ്മുടെ പണിക്ക് എൻ്റെ പണിക്ക് വെച്ച് പണികൾ ചെയ്യുമ്പോൾ ഞാൻ ലോഡ് കയറുന്ന കമ്പനിയുടെയും കാര്യങ്ങളൊക്കെ കാണിക്കണുണ്ടല്ലോ. അതെൻ്റെ ജോലിയുടെ ലോഡിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അത് കാരണമാണ്. അപ്പോൾ ഇതിനകത്തിന് കുറച്ച് പണിയുണ്ട്. ആ പായൊക്കെ ഒന്ന് റെഡിയാക്കി ഒക്കെ ഒന്ന് സെറ്റപ്പ് ആക്കട്ടെ. കാരണം അവർ 11 മണിയാവുമെന്ന് പറഞ്ഞു ലോഡ് കയറ്റുമ്പോൾ. അപ്പോൾ ലോഡ് കയറ്റുമ്പോൾ വീഡിയോ എടുക്കലല്ല, കുറച്ച് ഇത് ചാക്ക് കറക്റ്റ് എണ്ണ എടുക്കണമെന്ന് പറഞ്ഞു. ഭയങ്കര വിലയുള്ള സാധനമാണ് കയറ്റണമെന്ന് പറഞ്ഞു പൗഡർ. അപ്പോൾ ഇനി ആ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഒരു 11 മണിയാകുമ്പോൾ ഒന്ന് ലോഡ് കയറ്റാൻ തുടങ്ങും. ലോഡ് കയറ്റാൻ തുടങ്ങുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് തിരക്കാവും. അപ്പോൾ ഇനി ആ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ വണ്ടിക്കകത്ത് ആ പായെല്ലാം വിരിച്ച് അടിപൊളിയാക്കിയിട്ടു. ആ ശർക്കര കയറ്റി പറഞ്ഞ 2 പായ വേറെയും കിട്ടി. ഈ പായൊക്കെ ശർക്കര കയറ്റി കിട്ടിയതാ. അടിപൊളിയാക്കി. ഇനി തൂക്കെടുത്ത് ലോഡ് കയറ്റാൻ നോക്കട്ടെ കേട്ടോ. ഇതാണ് നമ്മൾ ലോഡ് കയറ്റാൻ വന്ന കമ്പനി കേട്ടാ. ഉണ്ടോ കമ്പനി കണ്ട? ഇവിടെയൊക്കെ എല്ലാ കമ്പനികളിലും ഒട്ടുമിക്ക കമ്പനികളിലും മുന്നിൽ കണ്ടോ കാവിക്കൊടി കാണും. കാണാം നിറയെ തെങ്ങും പറമ്പും നല്ലൊരു ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലമാണ്. നോക്കിയാൽ പണ്ടം തെങ്ങും പറമ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഹോട്ടലോ സൗകര്യങ്ങളില്ല, അതാണ് ബുദ്ധിമുട്ട്. ദേ കാണുന്നൊരു വലിയ തെങ്ങും പറമ്പാ. തെങ്ങ് നിൽക്കണ നോക്കിയേ.
അപ്പോൾ നമ്മൾ ഹൈവേന്ന് ഒരു 4 കിലോമീറ്റർ ഉള്ളിൽ പോകുന്നു, 4 കിലോമീറ്റർ. ഈ വഴിക്ക് കൂടിയാണ് ഹൈവേ പോണേ. ഞാൻ ഈ കാലത്ത് ചായ കുടിക്കുന്നപ്പോൾ ഇവിടെ ഹോട്ടലിൽ ഇവിടെ ചെറിയൊരു ഇത് കണ്ടിട്ടുണ്ടല്ലേ, പെട്ടിക്കട. അവിടെ തൊട്ട് പെട്ടിക്കടയില്ല, അവിടെ ചോറിൻ്റെ കാര്യം ഞാൻ ഹോട്ടലിൽ വെച്ചപ്പോൾ അവർ പറഞ്ഞു അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടന്മാർ അവർ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിലുള്ള ഭക്ഷണം ഇട്ടത്, വീട്ടിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊണ്ട് തന്നു. ഇതാണ് ആളാ ബായി, ആളാളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് തന്നാ. അപ്പോൾ കഴിക്കട്ടെ കേട്ടാ. ദൈവത്തിന് നന്ദി, അങ്ങനെ ഭക്ഷണം കിട്ടിയപ്പോൾ. ഇവിടെ ഇപ്പോൾ കാലത്ത് ഇവിടെ ചായ കിട്ടുമായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ കാലത്ത് വന്നപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞായിരുന്നു ഭക്ഷണം കിട്ടണ ചോദിച്ചപ്പോൾ ഇവിടെ 4 കിലോമീറ്റർ അപ്പുറത്ത് പോകണമെന്ന് പറഞ്ഞു ഹോട്ടൽ. ഇവിടുന്ന് മെയിൻ ഹൈവേയിലേക്ക് 4 കിലോമീറ്റർ, ഹൈവേ പോയാലാണ് ഭക്ഷണം കിട്ടുള്ളൂ. ഇവിടുന്ന് ഹോട്ടലൊന്നും ഇല്ല. അപ്പോൾ ഞാൻ അപ്പം എന്നോട് പറഞ്ഞായിരുന്നു അവർ വീട്ടിൽ നിന്ന് കൊണ്ട് തരാം. അവർ വീട്ടിൽ നിന്ന് കൊണ്ട് തന്ന ചോറ് പോകും. ഒന്നുമില്ല, ചോറും പൈസ മേടിച്ചില്ല കേട്ടോ അവർ, പാവങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറ് തന്നാ. അങ്ങനെ കമ്പനി ഇവിടെ അടുത്തുനിന്നൊരു ഹോട്ടൽ വെച്ചിട്ടും കാര്യമില്ല. ഇവിടെ ആര് കഴിക്കാനാ വന്നിട്ട്. ഇവിടെ വണ്ടി ലോഡ് കയറ്റുന്ന സ്ഥലത്തേക്ക് എത്താറായി, കയറ്റി തുടങ്ങാവോ? നമ്മുടെ വണ്ടിയിൽ ഭക്ഷണം വെക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്, ഇപ്പോൾ സെറ്റപ്പ് ഉണ്ട്. ഞാൻ അത് ദൂരം തുടങ്ങാത്തതാണ്. ആ സാധനം ശരിക്കും കിച്ചൺ ബോക്സ് തുറന്നുകൊണ്ട് നോക്കിയിട്ട് അണ്ണൻ പറഞ്ഞ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അവർ സ്ഥിരം വെച്ച് കഴിക്കണല്ലോ, ഗ്യാസും എല്ലാം ഉണ്ട്. അത് നാളെ തൊട്ട് ചോറ് വെപ്പ് തുടങ്ങും. അവർ എൻ്റെ നിന്ന് ഭക്ഷണം വേണ്ടി പൈസ മേടിക്കാൻ കാരണം വെച്ചാൽ അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ആ ചെക്ക ഹോട്ടലിലേക്ക് ചെക്കനെ വേണ്ടി വീട്ടിൽ നിന്ന് ആ ബാഗ് കൊണ്ടുവന്ന് കൊടുത്താന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കുള്ള ചോറോട് കൂടി കൊണ്ടുവന്നാന്ന് പറഞ്ഞു. അവർ കച്ചവടമല്ല എന്ന് പറഞ്ഞു, ചായ മാത്രമേ അവിടെ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഒരു ചെറിയൊരു കട പോലത്തില്ലേ. ഇതാണ് നമ്മൾ ലോഡ് കയറുന്നത്. എന്ത് പൗഡറാണെന്നറിയില്ല കാരണം. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റൽ തുടങ്ങിട്ടാ. എന്താ സാധനമാവോ? ഇതാണ് സാധനം. എന്താണ് സാധനം എന്നൊരു പിടുത്തം കിട്ടില്ല കേട്ടാ. ഇത് പേപ്പർ ചാക്കിലാണ്. 25 രണ്ട് ലോഡുള്ളൂ എന്തായാലും. ഇതൊരു ജാതി വെറൈറ്റി അടുക്കലട്ടോ ഇവരുടെ. വട്ടോ നീളമൊക്കെയാണ് ഇവർ എടുക്കണത്. ഇതെന്താണ് സാധനം എന്നങ്ങനെ നോക്കണം. ഭയങ്കര സ്പീഡാണ് അവന്മാർക്ക് കയറ്റാൻ. ഇത് കണ്ടോ, സ്കിമ്മഡ് മിൽക്ക് പൗഡർ, പാൽപ്പൊടിയാണ് കേട്ടോ സാധനം, പാൽപ്പൊടി. ഒരട്ടി കയറ്റി കഴിഞ്ഞാൽ ഹൈറ്റ്, എന്ത് ഹൈറ്റ് നോക്കിയാൽ മാതിരി കയറ്റിക്കണ, ജാതി ഹൈറ്റിൽ കയറ്റണ ലോഡ്. ക്യാബിൻ്റെ മുകളിലെ ഹൈറ്റ് നോക്കിയാൽ രണ്ടട്ടി ഉണ്ടാവുള്ളൂ പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞു. നമ്മൾ കയറ്റാൻ വന്നേ. കയറ്റാൻ വന്നു കഴിഞ്ഞപ്പോൾ ഹൈറ്റ് കണ്ട ലോഡ് കയറ്റണ മോളിൽ നിന്നിട്ട് നമ്മൾ എണ്ണ എടുക്കാൻ വേണ്ടി മോളിൽ കയറിയതാ. ആണല്ലോ പരിപാടി. നല്ല ഹൈറ്റായിന് അണ്ടമന, നല്ല ബെസ്റ്റ് ഹൈറ്റാണ്, നല്ല ഹൈറ്റ് ഉണ്ട്.
അങ്ങനെ നമ്മൾ ലോഡെല്ലാം കയറ്റി പായെല്ലാം ഇട്ട് കെട്ടിയെല്ലാം കഴിഞ്ഞു. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ബായിമാരും കൂടിയാണ് പായിട്ട് കെട്ടിയത്. ഈ രണ്ട് ബായിമാരും കൂടി. നമ്മുടെ തൊട്ട് പുറകിലൊരു വണ്ടി പോകുന്നുണ്ട്. ആ വണ്ടിക്കാരൻ ഇവിടേക്ക് തന്നെയാണ്, കൽക്കട്ടയ്ക്ക് തന്നെയാണ്. നമ്മൾ പോണ തന്നെയാണ്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ലോഡെല്ലാം കയറ്റി പായിട്ടെല്ലാം കെട്ടി പരിപാടിയെല്ലാം കഴിഞ്ഞു. നല്ല ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റ് ഉണ്ട്. ഇനി ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടി ഇനി അടുത്ത പരിപാടി നോക്കട്ടെ. നമ്മളങ്ങനെ ലോഡെല്ലാം കയറ്റി ബില്ലെല്ലാം കിട്ടി എല്ലാം കഴിഞ്ഞ് വണ്ടി എടുത്ത് പോവണം. അപ്പോൾ ഗേറ്റ് തുറന്നാൽ നമ്മൾ വണ്ടി എടുത്ത് പോവണം. ഗേറ്റ് തുറക്കണോ വണ്ടി എടുത്ത് പോകണം. ഇതാണ് നമ്മൾ ലോഡ് കയറ്റാൻ വന്ന വഴി. ഞാൻ നേരത്തെ പകലത്തെ എൻ്റെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്താണ്. നാളത്തെ പുതിയ വിശേഷങ്ങളുമായി വരാം.